ഞാനും ഫയ്യയും കൂടെ മൈലാഞ്ചി പൊട്ടിക്കാൻ പോവുകയാണ്. എവിടെ മൈലാഞ്ചി ചെടി?
ഇത് ബിരിയാണി ചേച്ചിതാ.
എവിടെ?
ആ ചെടി. അതാ കിളി കുത്തി.
പൊട്ടിച്ചിട്, മൈലാഞ്ചിയൊക്കെ പൊട്ടിച്ചിട് കേട്ടാ. കളയല്ല, അതാ ഒക്കെ നിലത്ത് കളഞ്ഞു. കൊട്ട ഇവിടെ വെക്ക്, താഴെ വെക്ക്. കൊട്ട കൊട്ട താഴെ, ആ കൊട്ട താഴെ വെച്ചോ. താഴെ വെക്കില്ലെങ്കിൽ പോവും. ആ അവിടെ വെച്ചോ. ഒക്കെ താഴെ ഇട്ടു. എന്താണ് ഉണ്ണിവാവുണ്ടോ?
ഉണ്ണി വാവ.
എവിടെ ഉണ്ണിവാവാ? ഉണ്ണിക്ക് മൈലാഞ്ചി വേണോ ചോദിക്ക് ഫൈഹ? ഉണ്ണിക്ക് വേണോ ചോദിക്ക്. പോവാ മതി. കൊട്ട നിറഞ്ഞില്ലേ വായോ? നമ്മളെവിടേക്ക് മൈലാഞ്ചി ഇടുക? നഖത്തിലിടണോ?
കയ്യിലിരുന്നു.
ഏ പിന്നെ കാലിലിടണോ?
കയ്യിലിരുന്നു.
ഉമ്മാക്ക് തരുമോ?
വേണ്ട.
ഏ ഉമ്മയും കുറച്ച് മൈലാഞ്ചി ഇടട്ടെ. ഫയ്യാൻ്റെയാണ്. തൊപ്പിയിടല്ലേ?
തൊപ്പി.
തൊപ്പിയിട്ടാലോ? അത് ഇത് തൊപ്പിയിടട്ടെ.
മൈലാഞ്ചി.
ഇത് തൊപ്പി.
ആ ശരി.
എത്ര തൊപ്പിയിടണം?
ഇത് താത്താക്ക് ബിരിയാണി.
ആ ആ താത്താക്ക് മൈലാഞ്ചി കൊടുക്കാവോ?
അല്ല, കാക്കാക്ക് ബിരിയാണി
വേണ്ടേ? കാക്കാക്ക് മൈലാഞ്ചി കൊടുക്കാ വേണ്ടേ?
വേണ്ട.
പാവം എല്ലാവർക്കും കൊടുത്താലോ?
ഒക്കണ്ട.
ഏ ഉമ്മമാർക്കും കുറച്ച് മൈലാഞ്ചി കൊടുക്കാ.
വേണ്ട. പിന്നെ ബിരിയാണി
ഷിനുവിൻ്റെ മൈലാഞ്ചി നമുക്ക് കുറച്ച് കുറച്ച് എല്ലാവർക്കും കൊടുക്കാം അല്ലേ?
വേണ്ട.
കൊടുക്കത്തേ
കൊക്കണ്ട.
കൊടുക്കണ്ടേ? അവരുടെ കയ്യിൽ മൈലാഞ്ചി ഇടണ്ടേ? ഏ അവർക്ക് മൈലാഞ്ചി ഇടണ്ടേ?
ബിരിയാണി.
ഇതിപ്പം തന്നെ അഴിക്കരുത് കേട്ടോ, കുറേ കഴിഞ്ഞിട്ട് അഴിക്കുക.
കൊടിയാഴ്ച.
ആ കുറേ കഴിഞ്ഞിട്ടേ അഴിക്കാൻ പാടുള്ളൂ. ഓക്കെ ആണോ?
ഓക്കെ.
ഇപ്പം തന്നെ കഴുകിത്തായോ എന്ന് പറയാൻ പാടില്ല. പറയോ?
ഇല്ല.
പറയരുത്.
അമ്മ കാലാടി.
ഏ കാലിലും വേണോ?
കാലാടി. എന്താ?
തൊപ്പി
കോലാക്കിയോ?
കോളാക്കിയിട്ടൊന്നുമില്ല, ഇപ്പം ശരിയാവും.
ഇല്ലായോ? കോലാക്കിയോ? ഇല്ലായോ?
ശരി.
ഒപ്പ ബിരിയാണി.
വാ, Hi, super.
Biryani.
ഇതിൽ വേണോ?
ബിരിയാണി.
ഇപ്പൊ ഫൈ ചൊറി ഇങ്ങനെ ചൊറിയും, ചൊറിയുണ്ട് ചൊറിഞ്ഞാല്.
ബിരിയാണി ഇത്.
ആ ശരി.
ഹായ്.
വന്നിണ്ടാവോ?
തന്നുണ്ട്.
ഇതിപ്പൊ തന്നെ കഴുകി കളയാൻ പറയോ?
കഴിയൂ.
ഇപ്പൊ തന്നെ കഴുകി കളയാൻ പറ്റില്ല, കുറേ നേരം ഇടണം.
ഇല്ല.
ആ ഉമ്മ കഴുകിത്തായോ പറഞ്ഞിട്ട് വരരുത് കേട്ടാ.
ഇല്ല. ഉമ്മ, ഇതെന്താ?
മൈലാഞ്ചി തൊപ്പി.
തുപ്പിയാണ്.
തൊപ്പിയാണ്.
തുപ്പി. ഇതെന്താ?
തൊപ്പി.
തുപ്പി. സൂപ്പർ തുപ്പി.
Thank you.
കാഞ്ഞു.
Welcome പറ.
വെക്കം.
ഉമ്മ thank you പറയും, ഫൈഹ welcome പറയും. ഓക്കെ.
വെക്കം വരും.
ആ അപ്പൊ thank you.
കഴിഞ്ഞു.
Welcome പറ. Welcome.
വെക്കം.
പെരുന്നാളിന് എന്താണ്? പുതിയ ഡ്രസ്സ് മാറ്റണം,
എച്ചാട്ടണം.
പള്ളിയിൽ പോകണം,
പള്ളിയിൽ പോണം.
അല്ലാഹു അക്ബർ പറയണം
പള്ളിയിൽ പോണ അല്ലാക്ക്
പറയണം.
പള്ളിക്ക് അല്ലാക്ക് പള്ളിന്.
പിന്നെയോ? പിന്നെ ബിരിയാണി മമ്മം കഴിക്കണം.
ഞാൻ കേക്കണ.
പിന്നെ സുലൈമാൻ്റെ വീട്ടിൽ പോണോ?
ഇതുമാക്കി ഫിനിഷ് പോണം.
സുലൈമാൻ്റെ വീട്ടിൽ പോണം. പിന്നെ എവിടുക്കാ പോവാ?
നല്ല കടം പോണം.
വെള്ളത്തിൽ ചാടണോ?
സാധനം ഇത് സാധി സാധി പോണം.
ചാടി ചാടി പോണോ? Okay, super. ആ എന്താണ്
തപ്പന്.
കൊട്ടുണ്ടോ? പൂരാണ്.
കാത്തന പൂവ്.
പൂരത്തിന്റെ കൊട്ടാണ്.
പൂവാ കൊത്തി പൂവാ.
കൊട്ട് കാണാൻ പോണോ?
കത്ത് പോണം.
ഏ നമുക്ക് പിന്നെ പോവാട്ടാ, പൂരാവട്ടെ, പൂരം കാണാൻ പോവാ.
പൂവ് കാണാൻ
പയ്യ പേടിക്കോ പടക്കം പൊട്ടുമ്പോ?
പേക്ക് പറ്റും.
പേടിക്കോ?
ഉമ്മ ഉമ്മാക്ക് വിയാതിയല്ല.
ഏ ഉമ്മ ഉമ്മ രാത്രി ഇടാ. ഉമ്മ രാത്രി ആ ഉറങ്ങാൻ പോവില്ലേ, അപ്പടാ.
അപ്പൊ ചെയ്ത.
ഓക്കെ.
ഓക്കെ.
ആ നമ്മടെ അടങ്ങി മിണ്ടാണ്ടിരിക്കോ?
ഇന്നായി.
ഏ
ഇന്നായിട്ടു.
Okay, very good. Faiha ഉണങ്ങിയോ? മൈലാഞ്ചി ഉണങ്ങിയോ?
ബിരിയാണി.
ഉണങ്ങി നോക്കട്ടെ. കുറച്ച് നേരം കൂടി വെക്ക് ഫൈഹ. ഏ ആ ശരി, കഴുക കഴുക, വായ കഴുക കഴുക. കഴുകണോ? വായ വായ കഴുക. നോക്കട്ടെ മൈലാഞ്ചി നോക്കട്ടെ. ഏ കാലിലാ?
കാലിരുന്ന കാലിരുന്ന.
കാലില് രാത്രി ഉറങ്ങുമ്പോ ഇടാം. രാത്രി ഉറങ്ങുമ്പോ കാലിലിടാം. കൈ കാണിക്ക്, കൈ കാണിക്ക്. ഹായ്. തൊപ്പി നോക്കട്ടെ, തൊപ്പി.